ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും വ്യാപാര സംരക്ഷണ യാത്ര സംഘടിപ്പിക്കുമെന്നും സമിതി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ചെറുകിട വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി നിവേദനങ്ങൾ മുഖ്യമന്ത്രിക്കും വിവിധ വകുപ്പ് മന്ത്രിമാർക്കും നൽകുകയും നേരിട്ട് കാര്യങ്ങളുടെ ഗൗരവം ബോധപ്പെടുത്തുകയും ചെയ്തിട്ടും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിലും വ്യാപാര ലൈസൻസ് എടുക്കുന്നതിനും കടുത്ത നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാപാര ലൈസൻസ് അനുവദിക്കുമ്പോൾ 3 തരത്തിലുള്ള വേസ്റ്റ് ബിന്നുകളും പൊതു ടോയ്ലറ്റും ലഭ്യമാക്കണമെന്ന പ്രായോഗികമല്ലാത്ത നിബന്ധനകളാണ് ചെറുകിട വ്യാപാരികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. വൻകിട മാളുകളും ഓൺലൈൻ വ്യാപാരവും ചെറുകിട വ്യാപാരികളെയും സാധാരണ ജനങ്ങളെയും അതിരൂക്ഷമായി ബാധിക്കുന്നുവെന്നത് യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം കഷ്ടപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളത് നഗര ഗ്രാമപ്രദേശങ്ങളിലെ ചെറുകിട വ്യാപാരികളാണ്. അതുകൊണ്ട് തന്നെ ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്വമാണ്. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്നതിന് ഏതറ്റം വരെ പൊരുതാനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന പ്രസ്ഥാനം മുന്നോട്ടു പോകുമെന്നും സമിതി ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ മാസം 29-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച വ്യാപാര സംരക്ഷണ ജാഥ ഇന്ന് ആലപ്പുഴ എത്തിയിരിക്കുകയാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി ഒരു ആശയവിനിമയം നടത്താനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയുടെ പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. ഞാൻ നടത്തുന്ന നേതൃത്വം കൊടുക്കുന്ന ജാഥ എന്ന നിലയിൽ ആലപ്പുഴയിൽ ഒരു പത്രസമ്മേളനം നടത്തേണ്ട ആവശ്യകത ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വിളിക്കാൻ തയ്യാറായത്. നമ്മെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അപകടാവസ്ഥ വലിയ അപകടത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 1 ലക്ഷത്തോളം ചെറുകിട സംരംഭകർ സ്ഥാപനം പൂട്ടി തൊഴിൽരഹിതരായി. അതിലൂടെ 4 ലക്ഷം തൊഴിലാളികൾക്ക് 1 ലക്ഷം സംരംഭകർ അടക്കം 5 ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഈ സംസ്ഥാനത്തിൻ്റെ സ്ഥിതി വളരെ സാമ്പത്തികമായി വലിയ മോശാവസ്ഥയിലേക്കാവും. അത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഏറ്റവും വലിയ പ്രശ്നം, ഈ കോർപ്പറേറ്റുകൾ ഇന്ന് അധികാര കേന്ദ്രങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ പർച്ചേസ് ചെയ്തുകൊണ്ട് തെറ്റായ നിയമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു സംസ്ഥാനത്തും കേന്ദ്രത്തിലും. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയമായ മുന്നേറ്റം നടത്തുക എന്നുള്ളതാണ് ജാഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൽ ഇതുവരെ പങ്കെടുത്തതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, ജനം ഇരു കൈകളും കൂട്ടി കൈകളും ചേർത്തുകൊണ്ട് ഞങ്ങളെ ഈ ജാഥയെ സ്വീകരിക്കുന്ന രംഗമാണ് സംസ്ഥാനത്തുടനീളം കണ്ടത്.